സിന്ധു സൂര്യകുമാറും ഏഷ്യാനെറ്റും ഇതാദ്യമായിട്ടല്ല ഹിന്ദുവിരുദ്ധത പറയുന്നത്. തുക്കിടെ തുക്കിടെ സമരകാലത്ത് ദുർഗാദേവിയെ അപമാനിച്ച് സംസാരിച്ചു. സിന്ധു സൂര്യകുമാറിനെ വലിച്ചു കീറുകയാണ് ഗോകുൽ യുവരാജ്. ബംഗാളിൽ കൊല്ലപ്പെടുന്നത് BJPക്കാരായതുകൊണ്ട് വാർത്ത നൽകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞതാരാണ്? സിന്ധു സൂര്യകുമാർ. ശബരിമലയിൽ സമരം ചെയ്യുന്നവരെ അഭിസംബോധന ചെയ്തത് കലാപകാരികൾ എന്നാണ്. പിന്നീട് ഒളിഞ്ഞും തെളിഞ്ഞും പലതവണ, ഒടുവിൽ പരസ്യമായി ഇതാ ഇപ്പോൾ കുംഭമേളയിലും. മേൽപ്പറഞ്ഞ വിഷയങ്ങളിലൊക്കെ കണ്ണുരുട്ടി ഉപദേശിച്ചു തുടങ്ങിയ ശിക്ഷണ നടപടികൾ നമ്മൾ കണ്ടതാണ്. ഒരു തവണ പോലും അവർ പറഞ്ഞത് പിൻവലിച്ചില്ല, മാപ്പ് പറയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് കാക്കയ്ക്ക് പിടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ സിന്ധു ചേച്ചി പൊട്ടിക്കരഞ്ഞു എന്നതുപോലത്തെ അതിഘോരമായ നടപടികളൊന്നുമല്ല ആവശ്യം. ഏഷ്യാനെറ്റ് ന്യൂസ് ഔദ്യോഗികമായി ഹിന്ദു സമൂഹത്തോട് മറുപടി മാപ്പ് പറയണം എന്നാണ് ഗോകുൽ യുവരാജ് തന്റെ കുറിപ്പിൽ കുറിച്ചിരിക്കുന്നത്. BJP എന്ന രാഷ്ട്രീയ പാർട്ടി ഏത് ഏഷ്യാനെറ്റും വിമർശിച്ചോട്ടെ, അതിൽ രാജീവ് ചന്ദ്രശേഖർ ഇടപെടുന്നില്ലെങ്കിൽ ഓക്കെ, നല്ല കാര്യം, ഒരു പരാതിയുമില്ല. എന്നാൽ ഹിന്ദുക്കളുടെ വിശ്വാസത്തെയും ആചാരത്തെയും അവഹേളിച്ചാൽ ചാനലിൽ വെച്ച് ഇങ്ങനെ ഒരാളെ വാഴിക്കാൻ പാടില്ല എന്ന അഭിപ്രായങ്ങൾ പലയിടത്തും ഉയരുന്നു. ഇനി അതിന് കഴിയില്ലെങ്കിൽ ചാനലിന്റെ ഷെയർ, ഉത്തരവാദിത്തം ഇതൊക്കെ ഒഴിഞ്ഞ് സന്യസിക്കാൻ പോകുന്നതാണ് അന്തസ് എന്നും പലരും തുറന്നടിച്ചിരിക്കുന്നു. ഇതിനു മുൻപ് സിന്ധു സൂര്യകുമാർ ദുർഗാദേവിയെ അധിക്ഷേപിച്ചത് ഹിന്ദുക്കൾ മറന്നിട്ടില്ല എന്നതും കൂടി ഇവിടെ ചേർത്ത് വായിക്കണം. രാജീവ് ജി ഇങ്ങനെ ഇന്നെഫിഷ്യന്റ് ആൻഡ് ഇൻകോമ്പറ്റന്റ് ആയിരുന്നാൽ 2024 കിട്ടിയ വോട്ട് പോലും 2029 കിട്ടില്ല എന്ന ഉറപ്പും ചിലർ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സിന്ധുവിനെ കൊണ്ട് മാപ്പ് പറയിക്കുകയോ അല്ലെങ്കിൽ പുറത്താക്കുകയോ ചെയ്തില്ലെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും ഇനി ഇയാൾക്ക് വോട്ട് ചെയ്യില്ല എന്ന ശക്തമായ തന്റെ നിലപാട് പോലും പലരും വ്യക്തമാക്കുകയാണ്. ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് പറഞ്ഞ ഒരാളൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാം ഡൗൺലോഡ് ചെയ്ത് ഹിന്ദി സബ് ടൈറ്റിലിട്ട് യോഗിജിക്ക് അയച്ചു കൊടുക്കുക, ബാക്കി പുള്ളി നോക്കിക്കോളും. രാജീവ് ഒന്നുകിൽ ഹിന്ദു വിരുദ്ധ മാധ്യമ മുതലാളിയാകണം, അല്ലെങ്കിൽ BJP നേതാവ്, ഇത് രണ്ടും കൂടി പോവില്ല. എന്തായാലും ഇനി പുള്ളി തിരുവനന്തപുരത്ത് നിന്നാൽ ഏഷ്യാനെറ്റിൽ നിന്ന് സിന്ധുവും അർബൻ നക്സലുകളും പണിയെടുത്ത് പുള്ളിയെ ജയിപ്പിക്കുമെന്നും കൂടി പലരും അതിന് ഈ സിന്ധു സൂര്യകുമാർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ ഇമേജിന് വളരെ നല്ല രീതിയിൽ, ശക്തമായ രീതിയിൽ കോട്ടം തട്ടിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് അദ്ദേഹം വന്ന് നടത്തിയ പ്രചാരണ പരിപാടികളിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട്, അദ്ദേഹത്തിന്റെ സത്യസന്ധത കണ്ട്, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത കണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിച്ചതാണ്. തിരുവനന്തപുരത്തെ ജനങ്ങൾ അദ്ദേഹം ഇവിടെ ഒരു MP ആയി വരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർ നേരിട്ട് പലപ്പോഴായി പല അവസരങ്ങളിലായി പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. എന്തായാലും ആ ഒരു ഇമേജ് അദ്ദേഹം ഈ ഏഷ്യാനെറ്റിന്റെ ചാനൽ മുതലാളി എന്ന ആ സ്ഥാനത്തിരുന്നുകൊണ്ട്, തലപ്പത്തിരുന്നുകൊണ്ട് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ നടപടി, അല്ലെങ്കിൽ ഇതിന് അദ്ദേഹം പ്രതികരിച്ച ആ ഒരു രീതി എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ഇതാണോ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു BJP രാഷ്ട്രീയത്തിന്റെ അന്തസത്ത എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഹിന്ദുവിനെ എന്നല്ല, ഒരു മതത്തിനെയും അപമാനിക്കുന്ന രീതിയിൽ ഒരാളും സംസാരിക്കാൻ പാടില്ല, ഒരു നേതാവും സംസാരിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ഒരു തല മുതിർന്ന നേതാവ് അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങളുടെ മേധാവി എന്ന രീതിയിലൊക്കെ പ്രതികരിക്കുന്നവർ എല്ലാവരെയും ഒന്നിച്ചു നിർത്താനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇമേജിന് വലിയ രീതിയിലൊരു കോട്ടം വന്നിരിക്കുകയാണ് എന്നും പലരും പറയുന്നു. എന്തായാലും BJP നേതാവ് ഹിന്ദു വിരുദ്ധ ഹിന്ദു വിരുദ്ധത ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തി, ഇതിലേതെങ്കിലും ഒന്നായാൽ മതി, ഇത് രണ്ടും കൂടി ചേർന്ന് പോകില്ല, അതൊരിക്കലും ഒരു ഒറ്റ വണ്ടിയിൽ പോകുന്ന രണ്ട് ഘടകങ്ങളല്ല എന്ന് എല്ലാവരും തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഇതിന് ഒരു പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ, ഇതിനൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. എന്തായാലും ഹിന്ദു വിരുദ്ധത എന്നതിനെ മാത്രമല്ല ഇവിടെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. മറ്റ് മതങ്ങളുടെ എക്സാമ്പിൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഹജ്ജ് പോലെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നവരുടെ കണക്കുകൾ പറയുന്ന സമയത്ത് അഭിമാനം തോന്നുകയും അതേസമയം ഹിന്ദുവിൻ്റെ കുംഭമേള പോലെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഒരിക്കലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത് ഒരിക്കലും ശരിയായ ഒരു കാര്യമല്ല എന്നുള്ളത് എല്ലാവരും മെജോറിറ്റി ഓഫ് നമ്മുടെ പൊതുസമൂഹത്തിലുള്ള മെജോറിറ്റി ആൾക്കാരും സമ്മതിക്കുന്ന ഒന്ന് തന്നെയാണ്. വളരെ ശക്തമായ രീതിയിൽ ഏഷ്യാനെറ്റിനും ഏഷ്യാനെറ്റിൻ്റെ BJP-കാരനായ മുതലാളിക്കും നേരെ വന്നുകൊണ്ടിരിക്കുകയാണ് പല ഭാഗത്തു നിന്നും. News desk Karma News.